നമസ്കാരം. ഇതിനു മുമ്പ് ചൊല്ലിയിട്ടിട്ടുള്ള മണിപ്രവാളങ്ങളൊക്കെ എല്ലാവരും കേട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. എല്ലാവരും സുഖമായിരിക്കണു എന്ന് വിചാരിക്കുന്നുണ്ട്. എല്ലാവർക്കും ഈശ്വരൻ നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്ന് മണിപ്രവാളം 31-ാമത്തെ ശ്ലോകം തൊട്ട് ചൊല്ലാം. തൃതീയ സർഗത്തിലെ 31-ാമത്തെ ശ്ലോകം തൊട്ട് ചൊല്ലാം. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരുഃ സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. കളവേണൂരവകളായ നീല കമലാചുംബനലമ്പടോതിരമ്യ അളിബോധൈവാരവിന്ദൻ മധ്യേ രമതാമഹ്യഗീ ദേവകീ കിശോര. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. 31-ാമത്തെ. നിരന്തരം ഗോരസചോരണത്തിനൊരുമ്പെടുന്നു തവ നന്ദനൻ കേൾ, ഒരിക്കലും തൃപ്തിയുമില്ല ചൊല്ലാം ധരിക്ക നീ വല്ലവീ അല്ലലെല്ലാം. നിന്റെ പുത്രൻ ഇടതടവില്ലാതെ ഗോരസങ്ങൾ കട്ട് കഴിക്കുകയാണ്. അതിന് ഒരു തടസ്സമില്ലാതെ അത് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അല്ലയോ ഗോപസ്ത്രീ, ഞങ്ങളുടെ സങ്കടങ്ങളെല്ലാം നിങ്ങൾ മനസ്സിലാക്കണം എന്ന് പറയുകയാണ് യശോദയുടെ അടുത്ത് വന്നിട്ട് ഗോപസ്ത്രീകൾ. മഠങ്ങളിൽ പുക്കു മഹാസമർത്ഥൻ ഘടങ്ങളും തൂതകളും തകർക്കും, അടക്കമില്ലാതവനങ്ങുമിങ്ങും നടക്കുമെന്നല്ല മുടിക്കുമെല്ലാം. മഠങ്ങളിൽ പറഞ്ഞാൽ വീടുകളിൽ കയറി കൃഷ്ണൻ ഘടം പറയുമ്പോൾ കുടങ്ങളും പാത്രങ്ങളുമെല്ലാം തച്ചുടയ്ക്കുകയും ചെയ്യുന്നുണ്ട്. അടക്കമില്ലാതെ അങ്ങുമിങ്ങും നടക്കുന്നുണ്ട്. കണ്ണിൽ കണ്ടതെല്ലാം നശിപ്പിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്ന് പറയുകയാണ്. കൊടുത്തതൊന്നും മതിയല്ല ബാലൻ എടുത്ത പാത്രങ്ങളും അങ്ങുടയ്ക്കും, കടുത്ത ദുർവൃത്തികൾ കാട്ടുവാനും പടുത്വമീ കൃഷ്ണനു പാരമല്ലോ. കുട്ടിക്ക് എന്തു കൊടുത്താലും മതി വരുന്നില്ല. കയ്യിലെടുത്ത പാത്രം അങ്ങ് തച്ചുടച്ച് കളയും. ഈ കള്ളകൃഷ്ണന് കടുപ്പമുള്ള ചീത്തത്തരങ്ങൾ ചെയ്യാനും വലിയ സാമർഥ്യമാണുള്ളത് എന്ന് പറയുകയാണ്. ക്ഷീരം ഘൃതം തക്രവുമീ കുമാരൻ പാരം കൊതിച്ചിങ്ങു വരും ദശായാം, പാരാതെ നിൽക്കുന്നിതു ഞങ്ങളെല്ലാം പോരാഞ്ഞു മോഷ്ടിച്ചുമിവൻ ഭുജിക്കും.
പാല്, നെയ്യ്, തൈര് ഇതെല്ലാം ഇവൻ അവസരങ്ങളിൽ മതിയാവോളം കട്ടു തിന്നുകയാണ് എന്ന് പറയുകയാണ്. ഈ മഹാനുണയൻ പാല്, നെയ്യ്, മോര് എന്നിവ അധികമായി കൊതിച്ച് വരുമ്പോൾ ഞങ്ങൾ മടികൂടാതെ കൊടുക്കാറുണ്ട്. എന്നാലും അവൻ അത് കട്ടു തിന്നുക തന്നെ ചെയ്യുന്നുണ്ട്. ഉണ്ണിക്കു വേണ്ടുന്നതു നൽകുവാനും ദണ്ഡിക്കുമാറില്ലിഹ ഗോപിമാരും ദണ്ഡിച്ചു കിട്ടുന്നൊരു പാത്രമെല്ലാം ഖണ്ഡിച്ചു പോകുന്നതു സങ്കടം കേൾ. അവന് വേണ്ടുന്നതെല്ലാം ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. എന്നിരുന്നാലും അവൻ കണ്ണിൽ കണ്ടതെല്ലാ പാത്രങ്ങളും തച്ചുടച്ച് കളയുക മാത്രമാണ് ചെയ്യുന്നത്. ഞങ്ങളുടെ സങ്കടം കേൾക്കൂ യശോദാമേ എന്ന് പറയുകയാണ്. ക്ഷീരാധികം വിറ്റു ദിനം കഴിക്കും നാരീജനങ്ങൾക്കു മനസ്സുമുട്ടി ദാരിദ്ര്യമെന്നുള്ളതറിഞ്ഞവർക്കേ പാരിൽ പരക്ലേശവിവേകമുള്ളൂ. ഈ ഗോരസങ്ങൾ വിറ്റ് ജീവിക്കുന്നവരായ ഞങ്ങൾക്ക്, ദാരിദ്ര്യം അറിയുന്ന സ്ത്രീജനങ്ങൾക്ക് മാത്രമേ ഞങ്ങളുടെ കഷ്ടപ്പാടുകൾ അറിയുകയുള്ളൂ എന്ന് പറഞ്ഞ് സങ്കടപ്പെടുകയാണ് ഗോപീജനങ്ങൾ യശോദാമ്മയുടെ അടുത്ത് വന്നിട്ട്. മൺപാത്രമെന്നല്ല നമുക്കു ഭാവം പൊൻപാത്രം ഇപ്പോൾ ഉടയുന്നതെല്ലാം സമ്പൽക്ഷയെ സങ്കടമെന്നതോർത്താൽ സമ്പൂർണനും നിർധനനും സമാനം. ഇപ്പോൾ ഉടയ്ക്കുന്നത് മൺപാത്രമല്ല, ഞങ്ങളെ സംബന്ധിച്ച് അതെല്ലാം പൊൻപാത്രങ്ങളാണ്. ഇത് നശിച്ചു കൊണ്ടിരിക്കുമ്പോൾ, സമ്പത്ത് നശിക്കുമ്പോൾ അവിടെ സമ്പന്നനെന്നോ ദരിദ്രനെന്നോ ഇല്ല, രണ്ടുപേർക്കും സങ്കടം ഒരുപോലെയാണ് എന്നാണ് അവർ പറയുന്നത്. കിണ്ണങ്ങളും കിണ്ടികളും കുമാരൻ ഖണ്ഡിച്ചു മണ്ണിൽ കളയുന്നിതയ്യോ, കണ്ണന്റെ കണ്ണിൽ ബത കണ്ടതെല്ലാം കാണാതെയാം തൽക്ഷണമെന്തു ചെയ്യാം. കിണ്ണങ്ങളും കിണ്ടികളുമെല്ലാം കുമാരൻ തച്ചുടയ്ക്കുകയാണ്. കണ്ണന്റെ കണ്ണിൽ പെടുന്നതെല്ലാം കാണാതെ ആവുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഞങ്ങൾ എന്താ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞ് യശോദമ്മയുടെ അടുത്ത് വന്ന് സങ്കടപ്പെടുകയാണ്. ഗവ്യങ്ങളല്ലാതിഹ വല്ലവീനാം ദ്രവ്യങ്ങളില്ലെന്നു ജഗൽ പ്രസിദ്ധം നിത്യപ്രയത്നേന ലഭിച്ച വിത്തം നിത്യം നശിച്ചാൽ പുനരെന്തു കൃത്യം.
ഗവ്യങ്ങളല്ലാതെ ഗോപസ്ത്രീകൾക്ക് പാല്, മോര്, തൈര് ഇതാണല്ലോ ഗവ്യം. ഇത് വിറ്റു കിട്ടുന്ന പൈസ കൊണ്ട് ജീവിക്കുന്ന അവർക്ക് മറ്റു ധനങ്ങളൊന്നും ഇല്ലെന്ന് അറിയുക. നിത്യവും പണിയെടുത്തു ജീവിക്കുന്ന ഞങ്ങളുടെ ധനം നിത്യവും നശിച്ചു പോയാൽ പിന്നെ എന്താണ് കാര്യം? രാജത്വമുള്ളോരു കുമാരകന്മാർ വ്യാജം തുടർന്നാൽ വയമെന്തു ചെയ്യും? രാജീവനേത്രേ തവ ദുര്യശസ്സ ആജീവനാന്തം വരുമേവമായാൽ. രാജ്യത്ത് പ്രഭുകുമാരന്മാരൊക്കെ ഇങ്ങനെ കളവ് പ്രയോഗിച്ചു തുടങ്ങിയാൽ ഞങ്ങൾ പിന്നെ എന്തു ചെയ്യും? അല്ലയോ സുന്ദരി, ഇങ്ങനെ പോയാൽ നിനക്ക് ഈ ജന്മം മുഴുവൻ ദുഷ്കീർത്തിയാണ് ഉണ്ടാകുന്നത്.